Praise Lord, praise Lord, praise Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിൽ മോർണിംഗ് മന്ന സന്ദേശം കേൾക്കുന്ന എല്ലാ മാന്യ കേൾവിക്കാർക്കും ക്രിസ്തുവിൽ വന്ദനം. നമുക്ക് ഒരുമിച്ച് വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, ദൈവജനം ധ്യാനിപ്പാൻ സർവകൃപാലുവായ ദൈവം നമുക്ക് അവസരങ്ങളെ നൽകി തന്നിരിക്കുകയാണ്. എന്ന് വരെ ഞാൻ മോർണിംഗ് മന്നായി സംസാരിച്ചിട്ടില്ലാത്തൊരു ഭാഗം, കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വചനഭാഗം, യേശു കർത്താവ് തന്നെ പറഞ്ഞത് എടുത്ത് ഉദ്ധരിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും ദൈവവേലയ്ക്ക് കൊടുക്കുന്നവരാണ്. വലങ്കൈ ചെയ്യുന്നത് ഇടങ്കൈ അറിയാതെ കൊടുക്കണമെന്ന് കർത്താവ് പറയുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാമത്തെ അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. അവൻ തലപൊക്കി ധനവാന്മാർ ഭണ്ഡാരത്തിൽ വഴിപാടിടുന്നത് കണ്ടു. ദരിദ്രയായൊരു വിധവ 2 കാശിടുന്നത് കണ്ടിട്ട് അവൻ, ഈ ദരിദ്രയായ വിധവ എല്ലാവരെക്കാളും അധികമിട്ടിരിക്കുന്നുവെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എല്ലാവരും തങ്ങളെ സമൃദ്ധിയിൽ നിന്നല്ലോ വഴിപാടിട്ടത്, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള ഉപജീവനം ഒക്കെയും ഇട്ടിരിക്കുന്നു. ദൈവനാമത്തിന് കൊടുക്കുന്നതിൽ നമ്മുടെ മനോഭാവം എങ്ങനെ ആയിരിക്കണമെന്ന് ഈ ചെറിയ 2-3 വാക്യത്തിനകത്ത് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഞാൻ പറയാം, ദൈവവേലയ്ക്ക് ഭൗതികമായി കൊടുത്തത് നിമിത്തം അനുഗ്രഹങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ജീവിതത്തിലാണേ, ആമേൻ, നന്മകളെ ഉണ്ടായിട്ടുള്ളൂ. ഹല്ലേലൂയ. അത് ഹൃദയം തുറന്ന് സന്തോഷത്തോടെ മനസ്സോടെ കൊടുക്കുന്നത് കൊണ്ടാണെന്ന് ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ ധനവാന്മാർ ദൈവവേലയ്ക്ക് കൊടുക്കുക. അവരെങ്ങനെയാ കൊടുക്കുന്നത്? അവർക്കുള്ളതിൽ നിന്നാണ് കൊടുക്കുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ 1000 ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് 100 അവർ കൊടുക്കുകയാണ്. ബാക്കി 900 ആർക്കാ? ഞങ്ങൾക്കുണ്ട്. അപ്പൊ പകുതി അല്ലെങ്കിൽ ആശ്രയം, കുറച്ച ആശ്രയം സമ്പത്തിലാണ്. എന്നാൽ ഈ വിധവയെ നോക്കിയേ, അവൾ വിധവയാ. അവൾക്ക് ആശ്രയിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഭൗതികമായിട്ട് ഈ ഭൂമിയിൽ ആശ്രയിക്കുവാൻ ആരുമില്ല. സാധാരണ സഹോദരിമാർ തങ്ങളെ ഭർത്താക്കന്മാരില്ല കൂടുതലും ആശ്രയിക്കുന്നത്. എന്നാൽ ഈ സഹോദരി വിധവയാണ്. എന്ന് വെച്ചാൽ ഭൗതികമായിട്ട് ആശ്രയിക്കുവാൻ ആരുമില്ല. രണ്ട്, അവൾ വളരെ ദരിദ്രയാണ്. അവളുടെ കയ്യിൽ ആകെ ഉള്ളത് 2 കാശ. 2 കാശെന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ കൂലിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. 2 ദിവസത്തെ കൂലിയാണ് 2 കാശ്. അവളത് കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ കൊടുക്കുമ്പോൾ അവളുടെ മനോഭാവമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ, കർത്താവ്, എൻ്റെ കയ്യിൽ ഇനി ഒന്നുമില്ല, ഞാൻ മുഴുവനും അങ്ങയുടെ സന്നിധിയിലിടുകയാണ്. എൻ്റെ ഭാവി അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ഞാൻ ആശ്രയിക്കുന്നത് പണത്തിലല്ല, ഞാൻ ആശ്രയിക്കുന്നത് ഈ ഭൂമിയിലെ ഒരു നന്മയിലുമല്ല, അങ്ങിലാണ്. എൻ്റെ ഭാവി അങ്ങയുടെ കരങ്ങളിൽ സേഫ് ആയിരിക്കുന്നത് കൊണ്ട് സ്തോത്രം. അതാണ് അതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ സഹോദരി പൂർണ്ണമായിട്ടും തൻ്റെ ആശ്രയം ഈ ലോകത്തിലെ ഒന്നിലും വെക്കാതെ ദൈവത്തിൽ വെച്ചപ്പോൾ കർത്താവ് അവളെക്കുറിച്ച് പറയുന്ന പദം കണ്ടോ? 2 കാശ് അവളിട്ടത്. 2 കാശ് അവളെ സംബന്ധിച്ച് വളരെ വലുതാണ്. ആ ധനവാന്മാരെ സംബന്ധിച്ച് അത് ചെറിയ തുകയാണ്. കാരണം അവരുടെ കയ്യിലെ കോടികളും ഈ പൈസയും തമ്മിൽ തട്ടിച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. പക്ഷെ യേശു കർത്താവ് മൂല്യം കൽപ്പിച്ചത് ഏതിനാ? ഈ 2 കാശിനാ. എന്താ കാരണം? അത് ആ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ വിലപ്പെട്ടതായിരുന്നു. സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിക്കുന്ന, ദരിദ്രാവസ്ഥയിലൂടെ പോകുന്ന, ദാരിദ്ര്യാവസ്ഥയിലൂടെ പോകുന്ന പ്രിയപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിലൂടെ കൊടുക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ചെറിയൊരു നന്മയായിരിക്കാം ചിലപ്പോൾ കൊടുക്കുന്നത്. ചർച്ചിനോടുള്ള ബന്ധത്തിൽ പല രീതിയിൽ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നതിന് നിങ്ങൾ കൊടുക്കാറുണ്ട്. എന്നാൽ ആ കൊടുക്കുന്ന നന്മകളുടെ വലിപ്പ ചെറുപ്പമല്ല കർത്താവ് ഇവിടെ നോക്കിയത്, പിന്നെയോ അത് കൊടുക്കുന്നതിലുള്ള മനസ്സാണ്. അതേ പ്രിയപ്പെട്ടവരെ, ആമേൻ, ചെറിയൊരു നന്മയാണെങ്കിലും പൂർണ്ണ മനസ്സോടെ കൊടുക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കർത്താവ് അതിനാണ് വിലയിടുന്നതെന്നുള്ള കാര്യം മറക്കരുത്. ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഈ സഹോദരി മറ്റെല്ലാവരെക്കാട്ടിലും അധികം ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് കർത്താവ് അത് പറയാൻ കാരണമെന്ന് കർത്താവ് തന്നെ വിശദീകരിക്കുന്നുണ്ട്. തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തൻ്റെ ഉപജീവനം മുഴുവനുമാണ് ആ സഹോദരി ദൈവനാമത്തിലൂടെ കൊടുക്കുവാൻ ഇടയായിത്തീർന്നത്. എന്ന് വെച്ചാൽ അടുത്ത നിമിഷം എൻ്റെ ആശ്രയം മുഴുവനും കർത്താവ് തന്നെയാണ്. അങ്ങനൊരു രീതിയിലേക്ക് ഞാൻ നിങ്ങൾ മാറ്റപ്പെടുവാണെങ്കിൽ വിശ്വാസ ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയും. അടുത്ത നിമിഷം മുൾമുനെ നിൽക്കുന്ന അനുഭവങ്ങൾ വരും, എന്തായിത്തീരും എങ്ങനെയായിത്തീരുമെന്നൊക്കെയുള്ള അനുഭവങ്ങൾ വരും. പക്ഷേ ഭംഗിയായിട്ട് കർത്താവ് ചെയ്ത് തരുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം നമ്മൾ ആശ്രയിക്കുന്ന നമ്മുടെ പണത്തിലല്ല, നമ്മൾ ആശ്രയിക്കുന്ന ഈ ഭൂമിയിൽ ഒന്നിലും അല്ല, നമ്മൾ ആശ്രയിക്കുന്ന നമ്മുടെ ദൈവത്തിലാണ്. അങ്ങനൊരു ആശ്രയത്തിലേക്ക് വരുവാൻ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഈ സന്ദേശത്തിലൂടെ കർത്താവ് ആഗ്രഹിക്കുക. അങ്ങൊന്ന് മനസ്സ് വെക്കാമെങ്കിൽ ആവശ്യമില്ലാത്ത ടെൻഷനുകൾ നമുക്കുണ്ടാകത്തില്ല. പണം സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹത്തിലേക്ക് നമ്മുടെ മനസ്സ് പോകത്തില്ല. നമ്മുടെ ഹൃദയം കർത്താവിൽ തന്നെയായിരിക്കും. ഞാനും എൻ്റെ കർത്താവും, ഞാനും എൻ്റെ കർത്താവും എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ വരും. രക്ഷിക്കപ്പെട്ട അന്ന് തൊട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന അങ്ങനാ. എന്നാൽ ആദ്യത്തെ സമയങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ എവിടേക്കോ ഒരു ആമേൻ. ഒന്ന് തിരിഞ്ഞു, പിന്നെ അങ്ങ് പോവായിരുന്നു. മടങ്ങി വരുവാൻ ഇന്നത്തെ സന്ദേശത്തിലൂടെ എന്നോടും നിങ്ങളോടും പരിശുദ്ധാത്മാ ആഹ്വാനം ചെയ്യുമ്പോൾ ആ സന്ദേശം നമുക്ക് ഏറ്റെടുക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ഹൃദയം കർത്താവെ ഉപജീവന ചിന്തകളാൽ ഭാരപ്പെടാൻ ഇടയാകാതെ വണ്ണം അങ്ങിൽ ആശ്രയിക്കത്തക്ക വിധത്തിൽ സദാകാലം ഉണർന്നും പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ ഒരു പ്രത്യേക ദൈവകൃപ വ്യാപരിക്കട്ടെ, പ്രത്യേക അഭിഷേകം വ്യാപരിക്കട്ടെ. എന്തായി തീരുമെന്നുള്ള ഭാരങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുവാൻ ഈ വിധവയായ സഹോദരിയെ പോലെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ട് പൂർണ്ണമായിട്ട് അങ്ങിൽ ആശ്രയിപ്പാനുള്ള മനസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും തരണമേ. മഹത്വം മുഴുവനും അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.